ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസങ്ങളായില്ലേ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. ചുമ്മാ എന്തോ ഒരു മടിയാട്ടോ അങ്ങനെ വ്ളോഗൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ എന്തായാലും ഞങ്ങൾ തമിഴിൽ കണ്ടതുപോലെ ഒരു ബാക്ക് ടു സ്കൂൾ വീഡിയോ ചെയ്യാനായിട്ടാണ് പോണത്. കാരണം ഷോപ്പിംഗ് ഉണ്ട്, കുട്ടികൾക്ക് സ്കൂൾ ഇനി തുറക്കാൻ അധികം ദിവസങ്ങളൊന്നും ബാക്കിയില്ലല്ലോ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്, ഇവർക്ക് ബാഗ്, അങ്ങനെ കുറച്ച് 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 ഐറ്റംസും ഒക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ പോവാണ്. എങ്ങോട്ടാണ്? നമ്മൾ ലുലു ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇനി അറിയാൻ പാടില്ല, ഇനി പോണ വഴിക്ക് എവിടെയെങ്കിലും കയറണം തോന്നി അങ്ങനെയൊക്കെ കയറും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ പരിപാടികൾ. അപ്പോൾ ഇന്ന് എന്തായാലും ഇപ്പോൾ സമയം, ഇന്ന് സൺഡേ ആണ്, സമയം വൈകി 4 മണിയായി. നല്ല മഴക്കാർ, ഇതേ മഴ പൊടിയണുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ എല്ലാവരും, ഇതേ പാറുക്കുട്ടി അവിടെ ചെരുപ്പിടണുള്ളൂ, എല്ലാവരും ഇന്ന് റെഡിയാണ്. അപ്പോൾ ഞങ്ങൾ പോവാട്ടോ.
ലോങ് വീഡിയോസ് എന്താ ഇടാത്തതെന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കുറച്ച് കമൻസൊക്കെ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര മടിയാട്ടോ, ലോങ് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ്, എന്താണെന്നറിയത്തില്ല. പിന്നെ ഷോർട്ട് വീഡിയോസിനോടാണ് കൂടുതലും കുറച്ച് ഇഷ്ടം കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യാൻ പരമാവധി ഞാൻ ശ്രമിക്കാറുണ്ട്, ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും ചെയ്യണം, ചെയ്യാം, ഇടയ്ക്കൊക്കെ ഞാൻ ചെയ്യാം, എപ്പോഴും ഉണ്ടാവില്ല, ഇടയ്ക്കൊക്കെ ചെയ്യാം കേട്ടോ. ലുലുവിലേക്ക് പോകാമെന്ന് കരുതിയാണ് നമ്മൾ ഇറങ്ങിയത്. പിന്നെ ആലോചിച്ചു അത്രയും ദൂരം വെറുതെ ഇങ്ങനെ എന്താ ഈ ബാഗും കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അവിടം വരെ യാത്ര ചെയ്യൽ പോസിബിൾ അല്ല എന്ന് തോന്നി. പിന്നെ ഈ വൈകുന്നേരങ്ങളിലല്ലേ നമ്മൾ ഇറങ്ങിയത്, അപ്പോൾ ഈ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ കൂടി ബുദ്ധിമുട്ടായിരിക്കും. ഇവിടുന്ന് അവിടം വരെ ഡ്രൈവ് ചെയ്യാൻ തന്നെ സമയം ഒരു 1.5-2 മണിക്കൂറോളം എടുക്കും ഈ ട്രാഫിക്കൊക്കെ കഴിഞ്ഞ് ചെല്ലുമ്പോഴത്തേക്കും. പിന്നെ എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും രാത്രി പച്ച പാതിരിയാവും വീട്ടിലേക്ക് എത്തുമ്പോൾ. അതുകൊണ്ട് പിന്നെ നമ്മൾ അങ്ങോട്ട് പോയില്ല, നമ്മൾ പെരുമ്പാവൂർ തന്നെ നമ്മൾ വാങ്ങി. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പെരുമ്പാവൂരും കിട്ടും. അപ്പോൾ പിന്നെ എന്തിനാണെന്ന് വിചാരിച്ച് നമ്മൾ പെരുമ്പാവൂരിൽ ട്രെയിൻസിലോട്ടാണ് കയറിയത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് സാധനങ്ങൾ വാങ്ങിക്കാനാണ് മെയിനായിട്ട് ഇറങ്ങിയെങ്കിലും നമ്മൾ വീട്ടമ്മമാർക്കല്ലേ അറിയത്തുള്ളൂ വീട്ടിലെന്തെല്ലാം സാധനങ്ങളാണ് കഴിഞ്ഞിരിക്കുന്നതെന്ന്. അരി അടക്കം തീർന്നിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഇറങ്ങിയപ്പോൾ ഏട്ടനോട് പറഞ്ഞു എനിക്ക് വീട്ടിലേക്ക് കിച്ചണിലേക്ക് കുറച്ച് പർച്ചേസിങ് ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഞാൻ ചെയ്യുന്നത് വീട്ടിലേക്കുള്ള കിച്ചണിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെയാണ് നമ്മൾ പർച്ചേസ് ചെയ്ത് കൂട്ടുന്നത് കേട്ടോ. ഒരുപാടൊന്നുമില്ല, അന്നേരം തീർന്ന ഐറ്റംസ് എല്ലാം തന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. മക്കൾക്ക് ലുലുവിലേക്ക് പോകാനായിരുന്നു ആഗ്രഹം. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടാത്തതായിട്ടൊന്നുമില്ല, എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ തന്നെ കിട്ടും. അപ്പോൾ മോനും മോക്കും ഒരു നമുക്ക് ലുലുവിലേക്ക് പോകാമേ എന്ന് പറഞ്ഞിട്ടിരിക്കുവായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഡ്രൈവ് ചെയ്യാൻ വലിയ പാടല്ലേ എന്ന് പറഞ്ഞ് മക്കളെ പറഞ്ഞ് മനസ്സിലാക്കി. എന്നിട്ടും ഞാനാണ് അവർക്ക് വേണ്ടിയിട്ടുള്ളത് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങുന്നത്. പക്ഷേ രണ്ടുപേർക്കും വലിയ മനസ്സില്ലാ മനസ്സോടെയാണ് ഓരോന്നും അവർ നോക്കുന്നത്. അപ്പോൾ മോൾക്കുള്ള ഫുഡ് ബാഗാണ് ഞാൻ നോക്കുന്നത്, ക്യാരി ബാഗ്, കാരണം ഫുഡ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ അവളുടെ കീറിപ്പോയി, അപ്പോൾ ഞാൻ പുതിയതെടുക്കുക. അപ്പോൾ വേണോ വേണ്ടയോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് പിള്ളേർ ഓരോന്ന് സെലക്ട് ചെയ്യുന്നത് കേട്ടോ. മോനൂട്ടിനാണ് കുറച്ച് വിഷമം ലുലുവിലേക്ക് പോകാൻ പറ്റാത്തതിൽ. അവർ നമുക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാം കിട്ടുമായിരുന്നില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ കുറച്ച് ബാഗിൻ്റെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. മക്കൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലുള്ള ബാഗിൻ്റെ ഒരു കളക്ഷനൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതേപോലെ ടിഫിൻ ബോക്സ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ, കുറച്ചല്ല കുറച്ച് സാധനങ്ങൾ ഇവിടെ നിന്ന് കിട്ടിയില്ല.
ഒരു പകുതി ഐറ്റംസാണ് നമുക്ക് ഇവിടുന്ന് കിട്ടിയുള്ളൂ. അപ്പോൾ മോന് നോട്ട് ബുക്സൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവനത് സെലക്ട് ചെയ്ത് നമുക്ക് എണ്ണമൊക്കെ തന്നിട്ടുണ്ട് സ്കൂളിൽ നിന്നുള്ളത്. അപ്പോൾ അത് എണ്ണത്തിനനുസരിച്ച് നമ്മൾ നോട്ട് വാങ്ങിക്കുകയാണ്. പാർമൂക്ക് വാങ്ങാനുള്ളതൊക്കെ അവളും കാര്യമായിട്ട് വാരിപ്പെറുക്കിയൊക്കെ എടുക്കുന്നുണ്ട്. അവൾക്ക് പിന്നെ കുഴപ്പമില്ല കേട്ടോ, എവിടെ നിന്നാണെങ്കിലും അവൾക്ക് സാധനങ്ങൾ കിട്ടാനുള്ളത് കിട്ടിയാൽ മതി. അവൾക്ക് ഇങ്ങനെ വലിയ വാശിയും കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും ലുലു എന്നും പറഞ്ഞിറങ്ങിയപ്പോൾ പെരുമ്പാവൂർ തന്നെ നമ്മൾ സാധനങ്ങൾ വാങ്ങാൻ കയറിയതിൻ്റെ ചെറിയൊരു വിഷമമേ ഉള്ളൂ. പിന്നെ സാധനങ്ങളൊക്കെ പാറക്കുട്ടിക്ക് കിട്ടി കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ അവൾക്ക് ആവശ്യമുള്ള, അവൾ പിന്നെ ഈ കുറച്ച് ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അവൾക്ക് ആവശ്യമുള്ള പശ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ അവൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ളത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ എടുത്തോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ കൂട്ടത്തിൽ തന്നെ നമ്മൾ നിന്നിട്ട് അവർക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ എല്ലാം നോക്കിയെടുത്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഏട്ടനുണ്ട് കേട്ടോ കൂടെ. ഇപ്പം മഴക്കാലവും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ മഴക്കോട്ട് കുട പോലുള്ള സാധനങ്ങളൊക്കെ വേണം. കാരണം ട്യൂഷന് പോകാനും ഒക്കെ ആയിട്ട് അവർക്കും ഇത്തരം കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടല്ലോ. പക്ഷെ രണ്ടു പേർക്കും കുടയും വേണ്ട, മഴക്കോട്ടും വേണ്ട. കാരണം ട്യൂഷന് മഴക്കോട്ട് ഇട്ടിട്ട് പോകുമ്പോൾ പിന്നെ അത് ഊരണ്ടേ എന്ന് ചോദിച്ചിട്ടാണ് അവരുടെ മടി. അതിലും വലിയ മടിച്ചിയും മടിയനുമാണ് ഇവർ. കുടയും കൊണ്ട് പൊക്കോളാന്ന്. ഒരു സൈക്കിളിൽ ഒരു കയ്യിൽ കുടയും ചൂടിയിട്ട് പൊയ്ക്കോളാം. ഞാൻ പറഞ്ഞു അത് ഡേഞ്ചറാണ്, മഴക്കാലൊക്കെയാണ്, ബുദ്ധിമുട്ടാന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് ഏട്ടന് വാങ്ങിക്കൊടുക്കണതാണ്. അത് വേണ്ട, മഴക്കോട്ട് എടുക്കണം എന്ന് പറഞ്ഞ പാറുക്കുട്ടി മഴക്കോട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ കുടയും വീട്ടിൽ ഒരു കുട എന്തോ ഉള്ളൂ. അപ്പോൾ എന്നാൽ പിന്നെ വീട്ടിലേക്കും ഒരു കുടയൊക്കെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഏട്ടനും അതൊക്കെ സെലക്ട് ചെയ്ത് മക്കൾക്ക് കൊടുക്കുകയാണ്. ബ്ലാക്ക് കുട എടുത്തു കഴിഞ്ഞപ്പോൾ പാറുക്കുട്ടിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അവൾക്ക് കളർ കുട വേണമെന്ന് പറഞ്ഞിട്ട് പല കളറുള്ളതൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. എന്നിട്ട് ഏട്ടൻ പറഞ്ഞു എന്നാൽ അവൾക്കൊരു കളർ കുട വാങ്ങി കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അത് ഒരെണ്ണം വാങ്ങുന്നുണ്ട്. പിന്നെ മഴക്കോട്ടൊക്കെ വാങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വാശികളുണ്ട് കേട്ടോ, അത് വേണ്ട ഇത് വേണം എന്നൊക്കെ ഉള്ള. അപ്പോൾ മക്കളുടെ ആഗ്രഹത്തിന് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വാങ്ങിക്കൊടുക്കുക ചെയ്യണം. കാരണം അവരുടെ സന്തോഷമല്ലേ വലുത്. അതുകൊണ്ട് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യും കേട്ടോ. ഇത് നമ്മുടെ അഫോർഡബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് വെച്ചാൽ വലിയ വലിയ സംഭവങ്ങളൊക്കെ മക്കൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളതിനൊരു തടയിടും. എന്നിട്ട് പറ്റാവുന്നതുപോലെ നമ്മൾ വാങ്ങിക്കൊടുക്കും. അല്ലാതെ പറയുന്നതൊക്കെ അപ്പം അങ്ങനെ അങ്ങോട്ട് വലിയ വലിയ എമൗണ്ടുകളുടെ ഒന്നും നമ്മൾ സാധിച്ച് അപ്പം തന്നെ കൊടുക്കില്ല കേട്ടോ. അങ്ങനെ ഒരു കാര്യമൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ ആവശ്യങ്ങൾക്കുള്ളതെല്ലാം തന്നെ നമ്മൾ വാങ്ങിക്കൊടുക്കുകയും ചെയ്യും. ഇവിടെ ഇപ്പോൾ ട്രെൻഡ്സിലായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എന്താ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് വേഗം ബില്ലടിച്ച് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റി കേട്ടോ. ലുലുവിലാണെങ്കിൽ ഇങ്ങറ്റം മുതൽ അങ്ങറ്റം വരെ വലിയൊരു ക്യൂവും നിൽക്കണം. നമ്മൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യണം അത്രയും സമയം തന്നെ ഏകദേശം ക്യൂവിൽ നിൽക്കണം കേട്ടോ. കാരണം അത്രയധികം തിരക്കാണ് നമ്മൾ ലുലുവിലേക്കൊക്കെ കയറി കഴിഞ്ഞാൽ. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ലുലു പോകാനൊക്കെ ആയിട്ട് മടിയാണ്. നമ്മൾ ലുലുവിലേക്കായിട്ട് ഇറങ്ങലൊക്കെ വളരെ കുറവാണ്. നമ്മൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ നമ്മൾ ലുലു കയറലാണ് പതിവ്. അല്ലാതെ പോക്കെന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പരിപാടി കേട്ടോ. പക്ഷെ എന്നാലും പിള്ളേരുടെ ആഗ്രഹം കൊണ്ട് നമ്മൾ പോകാറുണ്ട്, ഇല്ലയെന്നല്ല. എന്നാലും ട്രെൻഡ്സിൽ വേഗം പരിപാടി കഴിഞ്ഞ് നമ്മൾക്ക് പുറത്തിറങ്ങാൻ പറ്റി. എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് ഷോപ്പിലേക്കാണ് പോകുന്നത്. കാരണം കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടിയില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അതുകൊണ്ട് വേറൊരു സ്ഥലത്തേക്ക് പെരുമ്പാവൂർ തന്നെ വേറൊരു ഷോപ്പിലേക്ക് കയറാമെന്ന് കരുതി. അപ്പോഴാണ് പെരുമ്പാവൂർ EVM തിയേറ്ററിൻ്റെ അടുത്ത് കൂടെ നമ്മൾ പോകുന്നത്. അപ്പോൾ നോക്കുമ്പോൾ അവിടെ സിനിമ. അപ്പോൾ പിള്ളേർ പറഞ്ഞു അച്ഛാ നമുക്കൊരു സിനിമ കാണാം അച്ഛാ എന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്നാൽ ശരി എന്നാൽ ഒരു സിനിമ കാണാം എന്ന് പറഞ്ഞു. കാരണം ബാലൻസ് സാധനങ്ങൾ വാങ്ങിയിട്ടില്ല കേട്ടോ, അപ്പോഴും പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ നേരെ അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ എന്താ പ്രിൻസ് ആൻഡ് ഫാമിലി കാണണം എന്ന് വിചാരിച്ചിരിക്കണം. അന്ന് പിന്നെ അവിടെ ഉണ്ടായിരുന്നു പ്രിൻസ്. അപ്പോൾ കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു കേട്ടോ, 6 മണി 6:15 ഞങ്ങളവിടെ ചെല്ലുമ്പോൾ കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു. വേഗം 4 ടിക്കറ്റ് കൊടുത്തിട്ട് നമ്മൾ പുറത്തേക്ക്, സോറി പുറത്തേക്കല്ല അകത്തേക്ക് കയറുകയാണ്. എന്നാൽ പിന്നെ ഇത് കണ്ടിട്ട് മതി, കാരണം വലിയ തിരക്കുകളൊന്നുമില്ലല്ലോ. അപ്പം നാളെ തന്നെ സ്കൂളൊന്നും തുറക്കത്തില്ലല്ലോ. അതുകൊണ്ട് എന്നാൽ സിനിമ തന്നെ കണ്ടേക്കാം എന്ന് കരുതിയിട്ട് നമ്മൾ സിനിമ കാണുകയാണ്. പ്രിൻസ് ആൻഡ് ഫാമിലി അടിപൊളി സിനിമയാണ്. ഒത്തിരി നല്ല നല്ല റിവ്യൂസൊക്കെ കണ്ടിട്ടാണ് നമ്മൾ സിനിമ കാണാൻ പോയത്. പക്ഷേ കൊള്ളാം, നന്നായിരുന്നു. ദിലീപ് ഏട്ടൻ്റെ ഒരു തിരിച്ചുവരവ് എന്നൊക്കെ പറയാം. ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഫിലിമാണ്, ചിരിക്കാനുണ്ട്, അല്ലാതെ നമുക്ക് ചിന്തിക്കാനുള്ള വകുപ്പുമുണ്ട്. എല്ലാം കൊണ്ടും എന്താ നമ്മളെപ്പോലുള്ള യൂട്യൂബേഴ്സിൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. എന്തായാലും അപ്പോൾ സിനിമ കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഏട്ടൻ പറയോ, ദേ നിൻ്റെ അമ്മയെ പോലെ തന്നെ അതിനകത്ത് നായിക എന്ന് പറഞ്ഞ് ഏട്ടൻ കളിയാക്കണുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു രസം. അപ്പോൾ പറയേ അത്രയും ഓവറായിട്ടൊന്നുമില്ല അച്ഛാ, അമ്മ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെയല്ലേ ചെയ്യണുള്ളൂ എന്ന് പറഞ്ഞു. ചുമ്മാ ഓരോ തമാശയ്ക്ക് ഏട്ടൻ അങ്ങനെ ഇരുന്ന് പറയുന്നതാണ്. സിനിമ കഴിഞ്ഞ് ഇറങ്ങി നേരെ നമ്മൾ പെരുമ്പാവൂരുള്ള മഹാത്ഭുതം എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോറിലേക്കാണ് പോകണം കേട്ടോ. അവിടെ നിന്ന് നമുക്ക് പരമാവധി എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് തന്നെ കിട്ടി കേട്ടോ. പിന്നെ വേറെ എങ്ങും പോകേണ്ടി വന്നില്ല. ബാലൻസ് ഉള്ള എല്ലാം നമ്മൾ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ട്.
എത്രാം ക്ലാസ്സിനാ?
8
8.
6
അപ്പൊ എനിക്ക്
ആ ഒറിജിനല് നിനക്ക് സ്കൂളിൽ കൊണ്ടാൻ അത് തന്നെ ഒറിജിനൽ തന്നെയാണല്ലേടാ.
ബാഗ്.
എന്തേ പാറോ?
എന്താ കാണിച്ചത്?
അയ്യേ,
ഓ, ഇതല്ലേ ഇത്?
നിനക്ക് പറ്റിയത്
എന്തുവാ?
അത് നോക്ക്, നല്ലതാ പാറുവിന്, അത് നല്ലതായിരിക്കും കേട്ടോ.
ഡിസൈൻ അല്ല മോളെ, അടിപൊളി സ്റ്റിച്ചിങ്ങാ, പോത്തില്ല സാധനം. നല്ല സൗകര്യമുണ്ട്. ലാപ്ടോപ്പ് വെക്കാനുള്ള സംഭവം ഉണ്ട് ഇതിനകത്ത്.
പാറു ഇതേ അമേരിക്കനാണോ?
അമേരിക്കൻ ടൂറിസ്റ്റ് അല്ല, നമ്മൾ തേപ്പിക്കുന്ന ബാഗ് അതെ, കിടുക്കൻ ബാഗ് അതെ.
അല്ല, ആ ശരി. ഈ കളറിനേക്കാളും നല്ലത് ആദ്യം കൊടുത്ത കളർ തന്നെയാ.
ആ കളറാ അതെ.
എനിക്ക് ഏറ്റവും ലൈറ്റ്
ദേ എടി, നീ ഏതെങ്കിലും എടുത്തത് നോക്ക് പാറു.
സൈസ് ഉണ്ടോ ബാഗ്? വലിയ ബാഗാ.
ആ സൈസ് ഉണ്ട് കേട്ടോ.
ഇത് കൊള്ളാമോ
അതങ്ങനെയാടാ, പുതിയ സിബ് വരുമ്പോ അങ്ങനെ
പാറു ഈ കളർ എടുക്കാൻ ഈ സാധനം കൊള്ളാം.
ഇത് റെയിൻബോയാ.
അടച്ച് തുറക്കണം ഫുള്ള് സിബില് ഉണ്ടോ?
കുട്ടി പിള്ളേര് യൂസ് ചെയ്യുന്നല്ല.
ഇത് ഇഷ്ടപ്പെട്ടോ?
ഓക്കെയാണ്. ബാർബിടൊന്നും എഴുതി വെച്ചിട്ടില്ലല്ലോ.
എടാ ഇതിന്റെ സ്റ്റിച്ചിങ് ഒക്കെ എങ്ങനെയാണെന്ന് നോക്കിക്കേ.
അടിപൊളി സ്റ്റിച്ചിങ് ഇത്, സൂപ്പർ സ്റ്റിച്ചിങ് ഇത്.
ഇത് നല്ലതാണോ?
എനിക്ക് ഇവിടെ ഇത് കൊള്ളാം.
ആണോ?
ഇത് ഓൾറെഡി ഉള്ളത് തന്നെയാണോ?
പിന്നെ ആ ഡോട്ടാ ഫുള്ള് എല്ലാത്തിലും ഉണ്ട്.
സെറ്റാണോ? ഒന്ന് പിടിക്കത്.
ലവിന്റെ ഡോട്ട്. ആ
അതെ, ബാസ്ക്കറ്റ് ഉണ്ടോ അവിടെ?
ഇതെങ്ങനെയുണ്ട്?
ഉണ്ടല്ലോ.
ഒരു ബാസ്ക്കറ്റ് ഇതാ.
ഓക്കെ.
ഇത് മതിയോ പറഞ്ഞേ?
കൊള്ളാവോ?
പാറു അത് നല്ലതാ.
ആ, കൊഴപ്പില്ല.
ഇത് ഓക്കെ ആണോ പാറു? പാറു ഒരു കുഴപ്പമുണ്ട്, ഇത് പെട്ടെന്ന് അഴുക്കാവും.
അതാവും അതാവും.
കൊണ്ടുവന്ന് വെക്കുമ്പോ പെട്ടെന്ന് അഴുക്കാവും. അഴുക്കായ പെട്ടെന്ന് കാണാനും പറ്റും.
വാഷ് ചെയ്തേണ്ട വരും ആഴ്ചക്ക്,
ആ വീക്കിലൊക്കെ വാഷ് ചെയ്യേണ്ടി വരും.
റെയിൻകോട്ടില്ല.
വീക്കിലി വാഷ് ചെയ്യേണ്ടി വരും കേട്ടോ.
പിള്ളേരൊന്ന് ശ്രദ്ധിക്കും, നേരെ കൊണ്ടുവന്ന് താഴേക്ക് അങ്ങോട്ട് വെക്കും, അതിന് മൂട് കംപ്ലീറ്റ്.
ഇല്ല, കുഴപ്പമില്ല. എന്റെ പഴയതിന്റെ ഉള്ളില് മറ്റേ റെയിൻകോട്ടില്ലേ, ഇത് ഫുള്ള് പൊതിഞ്ഞ് വെക്കാം.
അതിലും ഭേദം പൊന്നെ ഇത് നല്ലതായിരുന്നു.
No no no.
ഈ കളറാ നിനക്ക് ഇഷ്ടായത്?
പിങ്ക്.
Light pink.
ഇത് മതി, ഫിക്സ്.
എനിക്ക് ഈ രണ്ട് മോഡലല്ല, വേറൊന്നുമില്ല.
ട്രാൻസ്ഫണ്ട് വരാനുണ്ട്, നാളെ വരും.
അയ്യോ, ഇതിനു വേണ്ടി എന്നെ കൊണ്ടുപറ്റുന്നില്ല. പിന്നെയും വരാൻ.
ഉണ്ടായിരുന്നു, തീർന്നു.
ദേ ഇതൊക്കെ തന്നെ മതി. എടുത്തേ, സെലക്ട് ചെയ്തോ.
അമ്മ ഇത് കൊള്ളൂല.
ട്രാൻസ്പെറന്റ് ഒരു മേനയില്ലാത്തതാ. പാറോ.
പൊതിയാൻ പറ്റത്തില്ല.
പാറോ.
ബ്രൗൺ ഇട്ടും വേണ്ട.
അന്നാ ഈ കളർ മതി, അതെടുത്തോ. അനന്തൂടെ വന്നേ.
അവനും ഇതും എടുത്തോ.
ഏ?
അപ്പൊ രണ്ട്.
അപ്പത്തെ ഇതൊക്കെ എന്നതാ? ഇതെന്താടാ? പൗച്ച്. ഇതെന്നാ? ബോക്സ്. ഇത് മതി.
സാധനം
കളഞ്ഞ്.
എന്തോ ഇതാണോ?
വേറെന്താ നോട്ടെ.
എനിക്ക് മറ്റേ പേനാണ്, പെന്ന്.
ഇതെന്നായിരുന്നു? ഇത് പെൻ. ഇത് ഓക്കെ, പെൻ. ഇവിടെ പാറുന.
വേറെ പെനാ. ഞാൻ ഫുള്ള് ഫാൻസിയാ.
അമ്മ, അമ്മ, ഇതും കൂടി എടുത്താലോ?
ഏ?
ഞാൻ ഫുള്ള് ഫാൻസിയാ.
ഇതും കൂടി എടുത്താലോ?
മോനെ, ഇത് എത്ര പേന വേണോടാ? ദേ ഇതൊക്കെ എടുക്ക്. ഇത് റബ്ബറ് ഒക്കെ.
അതൊക്കെ വേണ്ട, അതൊന്നും വേണ്ട.
ഏ,
അതൊക്കെ ഇഷ്ടം പോലെ വീട്ടിൽ കിടക്കുന്നുണ്ട്.
ഉണ്ടോ ഇല്ലയോ?
ഉണ്ടോ?
പാറു, ബോക്സ് എടുത്തോ നീ?
അമ്മ, ബോക്സ് ലാസ്റ്റ്.
ബോക്സ് എടുക്ക്.
Box last.
ഈ സാധനം ഒന്നും എനിക്ക് നടപടിയാണ് കാര്യമൊന്നുമല്ല.
ഏ?
എനിക്കിത് ഏതായാലും എനിക്ക് വേണം.
അതുകൊണ്ട് എനിക്കിത് ഇത്ര സാധനങ്ങൾ അതെ ഈ പേന കൂടി എനിക്ക് എടുക്കണ്ട കേട്ടോ.
ഇത്രയും വേണോ?
വേണം, വേണം.
ഏ, വീട്ടിലെന്തോരം പേനയുണ്ടടാ.
നമ്മൾ പേനയുടെ കളക്ഷന്റെ ആൾക്കാരാ. ഞാൻ സാധാ പേന. ഇവള് എനിക്ക് തെളിച്ചം വേണം, എനിക്ക് തെളിച്ചം വേണം.
അമ്മ, എനിക്കൊരു ഇത് മേടിച്ചല്ലോ.
ഏ, ഇതെന്താ?
ഇത് ഷേപ്പ്
ഇത് മറ്റേ ഷേപ്പ് ഉള്ളിൽ ഇത് വെച്ചിട്ട് വരയ്ക്കുന്നതല്ലേ?
ആ വിളി.
ആ, എടുത്തോ.
ഞാൻ കൊറേ നാളെ ഇത് എവിടെ കിട്ടതാണ്.
ഓക്കെ, വേറെന്നാ?
അയ്യോ, പേന പേന ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കാനോ?
അത് മോളെടുത്താ? ചെക്ക് ചെയ്യാൻ വേണ്ടി എടുത്താ?
ആ,
അല്ല, ഈ പേനല്ല ടെസ്റ്റ് ചെയ്യുന്നത്.
ടെസ്റ്റ് ചെയ്താ?
ടെസ്റ്റ് ചെയ്യാൻ പോണ്.
ഞാൻ പേന എന്തിനാ സിംഗിൾ?
മാറി
അയ്യോ, ഇതല്ല, എനിക്ക് ഇതാ ആ.
ചേട്ടാ.
രണ്ടും ഒന്ന് തന്നെ ഇല്ലേ മോളു?
സെയിം അല്ലേ? ചെക്ക് ചെയ്ത് നോക്കിയിരുന്നു. ഇതിനകത്ത് വെച്ചോ.
അപ്പൊ ഇത് ഇതാണ്.
ഇതൊക്കെ എന്നിട്ട് ഇല്ല ഇല്ലെന്ന് പറയുന്നത് പിന്നീട്.
ഇത് ഇങ്ങനത്തെ ടൈപ്പ് കാര്യങ്ങൾ.
ഇങ്ങനത്തെ ടൈപ്പ്.
എനിക്ക് അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല. എനിക്കിഷ്ടമുള്ള എടുക്കാൻ പറ്റില്ല. രണ്ടും ഭയങ്കര രണ്ടും എടുക്കട്ടെ?
എന്നാ എടുത്തോ. ആ.
BTS ആയിരിക്കും.
BTS കിട്ടി കേട്ടോ.
ദേ ഇതെന്നാ?
BTS.
എവിടെ? അമ്പോ, BTS.
അമ്മേ, നമുക്ക് നെയിം സ്ലിപ്പ് വേറെ ആരെങ്കിലും മേടിച്ചാലോ?
എന്ത്? അതെന്താ ഈ കടയിലെ എന്താ കുഴപ്പം? നിനക്ക് ഇതിനകത്ത് എഴുതാൻ പറ്റൂലേ?
നെയിം സ്ലിപ്പ് എവിടെ ഇരിക്കുന്നേ? നോക്കി നോക്കി.
ഫുള്ള് ബാർബിയാ.
എന്താടാ? ഏ?
പോരാ.
നോക്ക മനോ, എപ്പോഴും ശ്രദ്ധിക്കുക, വെയിറ്റ് ഇല്ലാത്തത് നോക്കണം, വെയിറ്റ്ലെസ് ആയിട്ടുള്ളത് നോക്കൂ. ഇത് ഈ കളർ, ഇതുമാതിരത്തെ ബോട്ടിൽസ് ഇല്ലേ, അതിൻ്റെ അത് നോക്കിയ മോനെ,
ഇതാ അത്.
അമ്മ ഞാൻ കട്ടാ
ഇത്തിരി അയ്യോ വലിപ്പം. ആ അതെടുത്തേ അതെടുത്തേ,
അമ്മ
അതെടുത്തോ,
അത് നല്ലതല്ലേ?
ഇത് വെയിറ്റ് ഇല്ല കേട്ടോ, ഇത് ലൈറ്റ്
അമ്മ ഞാൻ
വെയിറ്റ് ഇല്ല, ഗുഡ് ക്വാളിറ്റി ഉണ്ടോ?
വെയിറ്റ് സംഭവം. ആ ക്വാളിറ്റി ഉള്ളത്.
ഉറപ്പാന്നോ?
പക്ഷെ കളറ്
കളർ വേറെ തരാം.
ആ കളർ വ്യത്യാസപ്പെടുത്തനിക്ക് പറ.
ഹലോ, I want this.
എനിക്കത് മതി.
ദേ
ഇതല്ല, അത്
ഏത്?
ഏത് ഈ മോഡലോ?
അത്
അത് സ്റ്റിക്കർ, സ്റ്റിക്കർ ബോട്ടിൽ.
ഇത് ആ ഓക്കെ, അത് മതിയോ മാറുവിനെ?
ഏത് ഇതാ?
അല്ലെങ്കിൽ
ഇതോ?
എനിക്ക് തോട്ട്സ് കിട്ടി. അല്ല, അതിന്റെ അപ്പുറത്ത് അപ്പുറത്ത്.
ഇത് വേണോ?
ഇത്
ആ
ഇത് വേണോ? വേണ്ട അല്ലേ? ഇത് മതിയോ?
അല്ല, ഇത്
ഇതൊക്കെ പൊളിഞ്ഞു പോകത്തില്ലേ പാറു?
ലെമൺ
കേട്ടോ, എവിടെയാണെന്ന്
അതിലും ഭേദം അതിലും ഭേദം ഈ മോഡൽ എടുക്കുകയാണെങ്കിൽ ഇതായിരിക്കും നല്ലത്.
വേണ്ട,
അതിന് രണ്ട് കളറുണ്ട്. ഇത്
വേറെ കളർ എടുത്താ പോരെ പാറു? ദേ വ്യത്യാസമുള്ള കളറല്ലേ? അല്ല വേണ്ട, അവർക്ക് മാറിപ്പോവും.
ഇതിന് പകരം എന്നാ ഇതെടുത്തോ.
എടി സിപ്പ് മോളത് മേടിച്ചാ മോളെ അത്
ഇത് മതി മതി.
മതിയോ? കറക്റ്റ് ആയില്ലേ പറോ?
അമ്മ ഇത്
കാൽക്കുലേറ്ററിന്റെ ആവശ്യം നിനക്കില്ല കേട്ടാ. വാ ഇവിടെ.
നല്ല
ഇനി ഇതേ ബോക്സ് നോക്കിക്കേ പറോ,
എന്തോ
ബോക്സ് സെലക്ട് ചെയ്തോട്ടാ. ആഹാ
കുറോമി.
എന്റെ പാറുവേ, ഇതൊക്കെ പെട്ടെന്ന് പോവും.
ഞാൻ പൗച്ച സെലക്ട് ചെയ്യണം അവിടെ.
അപ്പൊ ബോക്സ് വേണ്ടേ?
വേണ്ട, അതെ ഇതെന്നെ നേരത്തെ
പൗച്ച് എവിടെ സ്ഥലത്ത് കുഴപ്പമില്ല.
ഇത് കിണ്ണനായിട്ടുണ്ട് കേട്ടോ, ഇത് അടിപൊളിയാ.
വേണോ? എന്തിനാ മോനെ നിലവിളക്ക് ഇത് വെച്ച് കത്തിക്കാൻ പാടില്ലടാ.
നിലവിളക്ക് നമുക്കിങ്ങനെ പുറത്ത് ചവറ കൂട്ടി കത്തിക്കാലാ.
അത്
പോളാർന്ന്. ആ എടുത്തോ.
ഒരെണ്ണം.
യെസ്.
അപ്പം
ദേ ചേട്ടാ അത് സെലക്ട് ചെയ്തു. അത് ദേ ഇങ്ങോട്ടേക്കിട്ടെ. എന്നാ ഇനി മോനോ?
അമ്മ എനിക്ക് ചെറുത് മതിയാ
ദേ കഴിഞ്ഞ വർഷത്തെ ഒരു പാത്രം ഇരിപ്പുണ്ട്, അത് പോരെ?
അമ്മ? അത് ഭയങ്കര വലിയ, ഞാൻ ഉച്ചയ്ക്കൊക്കെ രണ്ടാമത്തെ ബെല്ല് കഴിഞ്ഞിട്ട് പോകും.
നിന്റെ അല്ല കുട്ടൂസേ, നിനക്കാണ് ഇരിക്കണത് ആ പാത്രം ഇല്ലേ?
ആ
നിനക്കൊരു പാത്രം ഇരിക്കണ്ട വീട്ടില്.
അമ്മ എന്തോന്നത് കറി കറി ഉണ്ടാക്ക.
അതൊക്കെ എടാ സ്റ്റീലൊന്നും പോകൂല മോനെ, ബാഗൊക്കെ കീറി പോണ പോലെ.
ആ സ്റ്റീലെല്ലാം എടുത്താ നല്ല സാധനം. ചേട്ടാ ഈ ലൈറ്റർ അടിപൊളിയാട്ടാ.
സെയിം
ഇത് നോക്കിയേ
പാറുകുട്ടിക്ക് ഏതാ വേണ്ടേ? പാറു അതിനകത്ത് ഒട്ടും കൊള്ളില്ല കേട്ടോ.
ചേട്ടാ ഇതിന്റെ കുറച്ച് വെറൈറ്റീസും കൂടി വരുത്തട്ടാ.
അമ്മ, എനിക്ക് അധികം ചോറ് വേണ്ട,
വരൂടാ, വരും വരും, സംഭവം വരും.
പാറു അതിനകത്ത് കുറവാണ് കൊള്ളുള്ളൂ.
സത്യമൊക്കെയാ
ദേ ഈ മോഡൽ എന്തെങ്കിലും എടുക്കും മോൻ.
എടുക്കാമല്ലോ.
നമ്മ എടുക്ക്.
നോക്കിയേ,
ബട്ട് അമ്മ തീരുമാനിക്കും.
എന്നാ ഇത് നോക്കി,
ആ
ഓവൽ അല്ല മോനെടുത്തത്, ഓവലല്ല അല്ലേ? അത് ഓവലല്ല.
ഇതാ
ഈ ഷേപ്പ് വേണ്ട എനിക്ക്, കണ്ടിട്ട് കണ്ടൂടാ സ്ക്വയർ.
വേണ്ട.
എന്താ?
ആ സമയം ഓവലാണ് എനിക്കിഷ്ടം. ദേ ഇത് മതിയാ?
ആ എന്നാ
ഈ മോഡൽ ഉള്ളത് വേണോ അതോ സെപ്പറേറ്റ് പാത്രം ഉള്ളത് വേണോ? അതായത് ഇതില്ലാത്തത് വേണോ?
ആ ഇത് തീരെ ചെറുതായി പോകും അല്ലേ? തീരെ ചെറുതായി.
അത് തീരെ ചെറുതായി, അത് പറ്റത്തില്ല.
ഇത് വെച്ചോ,
ഇത് വേണോ? ഇത് മതി.
ഞാൻ ഓർമ്മ എടുക്കാം.
ആ എടുത്തു എടുത്തു എടുത്തു, നീ ഒരെണ്ണം എടുത്തോ.
എനിക്കിനി അമ്മ, ഇനി അമ്മ ഞാനില്ലേ അമ്മ, ഞാൻ കൊടുക്കെടുക്കാം.
നല്ല കത്തിയല്ലേ? അതെ.
എനിക്കിനി കിട്ടാൻ ഒരു സാധ്യതയില്ല.
Hello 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 hello.
ഈ കത്തിയെല്ലാം നമ്മളിങ്ങനെ രാകുന്ന പോലെ ഇതങ്ങനെ ചെയ്യാൻ പറ്റുമോ? ചെയ്താൽ മൂർച്ച കിട്ടുമോ?
ആ, കിട്ടും.
ഉറപ്പാണോ?
ഉറപ്പാ, ഉറപ്പാ. ഇത് നമുക്ക് ഇത് അതിനകത്ത് തന്നെ ചെയ്യും.
എന്നാ ഈ സാധനം വാങ്ങിച്ച് മടുത്ത്.
അല്ല, റൂട്ട് അവളുടെ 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 ചേട്ടാ, അടുത്തത് എന്റെ ആയിരുന്നു ചേട്ടാ.
എന്റെ ബീച്ചസ്. എനിക്കെന്താ?
അല്ല, നിന്റെ ബാഗ് നീ എടുത്തില്ലേ?
ഞാൻ അവിടെ ആ.
അത് കയറ്റി വെച്ചാ.
ദും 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 ദും.
എന്തോന്ന്? എന്നാടാ?
ഒന്നുമില്ല, വെറുതെ വാ, പോവാം.
മക്കൾക്കുള്ള ബാലൻസ് സാധനങ്ങളെല്ലാം വാങ്ങാൻ തന്നെ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം സമയം എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എല്ലാം സെലക്ട് ചെയ്ത് ഇഷ്ടപ്പെട്ടതൊക്കെ നോക്കിയെടുത്ത് വന്നപ്പോഴത്തേക്കും സമയം ഇത്തിരി വൈകിയിട്ടുണ്ട്. ആ സമയം അത്രയും ഏട്ടൻ വണ്ടിയിൽ കിടന്ന് ഉറക്കമായിരുന്നു കേട്ടോ. കാരണം അതിനിങ്ങനെ നേരത്തെ ട്രെൻഡ്സിലൊക്കെ കയറി അലഞ്ഞു തിരിഞ്ഞതുകൊണ്ട് ഭയങ്കര ക്ഷീണം. അപ്പോൾ പിന്നെ ഞാൻ ഇവിടെ കിടക്കാം, നിങ്ങൾ പോയി എന്താ വെച്ചാൽ മേടിച്ചിട്ട് വരാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നു. അവിടുത്തെ പർച്ചേസിങ്ങും കാര്യങ്ങളും കഴിഞ്ഞ് പിന്നെ നേരെ ഇറങ്ങിയത് ഭക്ഷണം കഴിക്കാനാണ്. ഗുരുജി ധാബയിലേക്ക് കയറി കേട്ടോ. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. സിനിമയും കഴിഞ്ഞ് ഇറങ്ങി പിന്നെ വീണ്ടും അടുത്ത പർച്ചേസിങ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും നല്ല വിശപ്പായിരുന്നു. അപ്പോൾ ഏകദേശം സമയം 10 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം സിനിമയും കഴിഞ്ഞ് ആ സിനിമ കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം 9 മണി ആയിട്ടുണ്ടായിരുന്നു. 8:45 ആയി. അതിനുശേഷം പർച്ചേസിങ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും എങ്ങനെ വന്നാലും 10 മണി ആയിട്ടുണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കാൻ കയറി. അത്യാവശ്യം എന്താ പറയുക, ഫ്രൈഡ് റൈസും പിന്നെ മോനെ അവിടെ ചെന്നാൽ അൽഫാമിൻ്റെ ആളാണല്ലോ, അൽഫാമും പിന്നെ റൊട്ടി അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ ചില്ലി ചിക്കനും ഒക്കെയാണ് ഓർഡർ ചെയ്തത്. കുറച്ചധികം ഭക്ഷണം, അധികം എന്ന് പറയാൻ പറ്റില്ല, കറക്റ്റായിരുന്നു. നമ്മളെല്ലാം തന്നെ ബാലൻസ് ഒന്നും വെക്കാതെ ഭംഗിയായിട്ട് നമ്മൾ കഴിച്ച് തീർത്തിട്ടുണ്ട് കേട്ടോ. കാരണം അത്രയധികം വിശപ്പുണ്ടായിരുന്നു ഞങ്ങൾക്ക്. എല്ലാം കഴിഞ്ഞ് സെലക്ട് കഴിഞ്ഞ് വന്നപ്പോഴേക്കും നല്ല ക്ഷീണമായി കേട്ടോ. വിശപ്പ് അങ്ങറ്റ കയറും. പിന്നെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഫുഡ് മസ്റ്റാണല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ കുട്ടികൾക്കുള്ള സാധനങ്ങളെല്ലാം വാങ്ങി അന്നത്തെ ദിവസം അങ്ങനെ തീർന്നു കേട്ടോ. ഈ വ്ളോഗും ഇവിടെ തീരുകയാണ്. ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.